മേൽപ്പത്തൂരിന് ദർശനം നൽകിയ താമരക്കണ്ണൻ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. എന്നാൽ അഗാധമായ വിജ്ഞാനമുണ്ടായിട്ടും കഠിനമായ വാതരോഗം അദ്ദേഹത്തെ തളർത്തി. നടക്കാൻ പോലും വയ്യാതെ വന്നപ്പോൾ ഭട്ടതിരി തന്റെ അവസാന ആശ്രയമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനം തുടങ്ങി. Guruvayurappan ന്റെ പാദങ്ങളിൽ പൂർണ്ണമായും സമർപ്പിച്ച ഭട്ടതിരി ഭഗവാന്റെ ഓരോ അംഗങ്ങളെയും വർണ്ണിച്ചുകൊണ്ട് സംസ്കൃതത്തിൽ ഒരു മഹാകാവ്യം രചിക്കാൻ തുടങ്ങി. അതാണ് പ്രസിദ്ധമായ Narayaneeyam. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും വർണ്ണിച്ച് ഓരോ ദശകങ്ങളായി അദ്ദേഹം കാവ്യം പൂർത്തിയാക്കി മുന്നോട്ടു പോയി. ഭഗവാന്റെ കാൽപാദങ്ങൾ, പാദസരങ്ങൾ, കൈകളിലെ വളകൾ, കഴുത്തിലെ കൗസ്തുഭം, മഞ്ഞപ്പട്ട്, മയിൽപ്പീലി ചൂടിയ ശിരസ് എല്ലാം ഭട്ടതിരിയുടെ വാക്കുകളിൽ ജീവൻ വച്ചു. അങ്ങനെ നാരായണീയത്തിന്റെ പ്രധാന ഭാഗങ്ങളിലൊന്നായ ഭഗവാന്റെ കണ്ണുകളുടെ വർണ്ണനയിൽ ഭട്ടതിരി എത്തിച്ചേർന്നു. വാതരോഗത്താൽ വലഞ്ഞ് പുറം ലോകം കാണാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിരുന്ന ഭട്ടതിരി തന്റെ കവിത്വത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ഭഗവാന്റെ കണ്ണുകൾ വർണ്ണിച്ചു. ദീനദയാലുവായ ഭഗവാന്റെ കണ്ണുകൾ വാത്സല്യത്തിന്റെയും കരുണയുടെയും ഉറവിടമായ വിരിഞ്ഞ താമരപ്പൂവിന് തുല്യമായിരുന്നു. താമരയിതൾ പോലെ മനോഹരമായ കണ്ണുകളെ, എന്റെ ദുരിതം കണ്ടിട്ട് പോലും അങ്ങ് എന്തിനാണ് എന്നിൽ നിന്ന് മുഖം തിരിക്കുന്നത് എന്ന് അദ്ദേഹം വിങ്ങിക്കരഞ്ഞുകൊണ്ട് കുറിച്ചു. ഭട്ടതിരിയുടെ ഹൃദയം നിറഞ്ഞ ആ ഭക്തിക്ക് മുന്നിൽ ഭഗവാന് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. താമരയിതൾ പോലെയുള്ള ആ കണ്ണുകളിൽ നിന്ന് ഒരരുളപ്പാടുണ്ടായി. ഭട്ടതിരിക്ക് മുന്നിൽ ശ്രീകൃഷ്ണൻ താൻ വർണ്ണിച്ച അതേ രൂപത്തിൽ വിശ്വമോഹനനായി ദർശനം നൽകി. ഭഗവാന്റെ ദിവ്യമായ ദർശനത്തിന്റെ ആ നിമിഷത്തിൽ ഭട്ടതിരിയുടെ വാതരോഗം പൂർണ്ണമായും ഇല്ലാതായി. അവിടുത്തെ താമരക്കണ്ണുകളിൽ നിന്ന് പ്രസരിച്ച കാരുണ്യത്തിന്റെ കിരണങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരം മുഴുവൻ വ്യാപിച്ചു. അങ്ങനെ നാരായണീയത്തിന്റെ ഓരോ ദശകവും ഭഗവാന്റെ ദിവ്യരൂപം കണ്ട് എഴുതി പൂർത്തിയാക്കിയ ഭട്ടതിരി താമരക്കണ്ണന്റെ കാരുണ്യം കൊണ്ട് രോഗമുക്തി നേടി. താമരക്കണ്ണന്റെ ഈ ഭക്തവാത്സല്യമാണ് നാരായണീയത്തെ ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് പ്രിയങ്കരമാക്കുന്നത്.